ചെറിയ ചെറിയട്ടടാ, അപ്പുറം വെള്ളമുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഇന്നും നമ്മൾ തോട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പം നമുക്ക് കാര്യമായിരിക്കും, കാരി, ചേർമീൻ, ചെമ്പല്ലി, വരാൽ അതായിരിക്കും കേട്ടോ. ഇപ്പം ഇന്ന് നമുക്ക് അപ്പം ഇന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇന്ന് നല്ല അടിപൊളി ഒരു തപ്പാണ്. അപ്പം കൂടെ കൂടിക്കോ കേട്ടാ, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. നമുക്ക് അടിപൊളി വീഡിയോസ് കാണാൻ പറ്റും. ഇന്ന് നല്ല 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 ഓലക്കാരി, നല്ല വാളക്കാരിയായിരുന്നു. മൂന്നെണ്ണം നാലെണ്ണം ഒരു കിലോ തൂക്കുന്ന കാര്യമായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ റൂട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തോട്ടിലേക്ക് ചെന്നതിന് ശേഷം നമുക്ക് കാണാം. നമ്മളെ ഇന്നത് ഈ ചവറിനാ വല വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു തടവല ഇപ്പം വട്ടം കുത്തുന്നുണ്ട്. അത് നമുക്ക് പിന്നെ അങ്ങ് തെളിവി അങ്ങന്നെ ഇടിച്ച് തപ്പി ഇങ്ങോട്ട് വരിക. ഇടിച്ച് തപ്പി വന്നു വെച്ചാൽ നമ്മൾ ഇവിടെ വല കൊടുക്കും. അതേ ഇതിന് ഉള്ളും വല ഇതിനായിരിക്കും കോരി കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കണ്ടില്ല, ഒന്ന് രണ്ട് കാര് കുടിക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും കണ്ടില്ല. അവന്മാർക്കേ
എടാ വായിൽ പറയടാ.
ഹായ്,
അവന്മാർക്ക് വലിയ ആഗ്രഹം കേട്ടാ, അവന്മാരെ വീഡിയോ കാണിക്കണമെന്ന് അവന്മാര് പറയുന്നത്.
ഹലോ
നിന്റെ പേരെന്ത് പറ?
എടാ എടാ അല്ല, ഓ ഒരു വരാല് പോടാ.
ആ വരാനി പോയേ.
അത് കിലോ പോയില്ല.
നിങ്ങൾ എല്ലാവരും Appappi vlogs subscribe ചെയ്യുക, ഷെയർ ബട്ടൺ ഞെക്കി ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണേ.
നിങ്ങളുടെയൊക്കെ പേരെന്തുവാടാ?
എന്റെ പേര് ജോയൽ. എന്റെ പേര് ആഫ്രിദ്.
ആ
എന്റെ പേര് ദക്ഷേഷ്.
എന്റെ പേര് ജീവൻ. എന്റെ പേര് കാർത്തിക്.
എന്റെ പേര് അനന്തു.
ഓ ഓക്കെ.
മതിടാ,
ഞങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബ്
അപ്പൊ ഞങ്ങള്
എടാ മതിടാ.
ചാനൽ ഉണ്ട്.
ഞങ്ങൾ തപ്പട്ടെ കേട്ടാ.
തപ്പിക്കോ തപ്പിക്കോ.
നിങ്ങൾക്ക് ചാനലുണ്ടോ?
ആ, കാട്ടുപോയിസ്.
എന്നാ ഏത് ചാനല്? ഏ
അല്ല അല്ല അല്ല, ഇവിടെ തപ്പിക്കുന്നു.
കാട്ടുപോയി കാട്ടുപോയി ആദ്യം കാണും.
കാട്ടു വോയിസ് എന്നും പറഞ്ഞ അവന്മാർക്ക് ചാനലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനാ അവന്മാരെ.
സപ്പോർട്ട് ചെയ്യാം ചേട്ടനെ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ഏ എൻ്റെ കയ്യിലെടുത്തു.
ഇരുപത്തഞ്ച് സബ്സ്ക്രൈബ്സ് ഉണ്ട്.
കണ്ട കണ്ട
ഏ ആ ഇരുപത്തഞ്ചാ? ഇന്ന് കൂടും.
ഇപ്പം എത്ര സബ്സ്ക്രൈബ്സ്?
ഈ വന്ന് ഈ വീഡിയോ വന്നു കഴിയുമ്പോ നിങ്ങൾക്ക് കൂടുവേ.
ഓക്കെ.
കാട്ടു പോയിസാ നിങ്ങൾ എല്ലാവരും കൂടെ ഉള്ളതാണോ?
ആ, കാട്ടു ബോയ്സ്. ആ,
ആ ഓക്കെ.
ഞാനുമില്ല, ഒരു വീഡിയോയിലും ഇല്ല.
അപ്പൊ നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടോ ചേച്ചി?
ആ, കോമഡിയാ.
കാട്ടു ബോയ്സ് തന്നെയാണോ?
ആ, പേരൊന്ന് മാറ്റണം.
ആ ആ എങ്കിൽ കാട്ടു ബോയ്സ് എല്ലാരും കേറും കേട്ടാ.
ഇത് കാണിക്കാനൊന്നും പറ്റത്തില്ല.
മീനെ കിട്ടിയിരിക്കുന്നു. മീനെ കിട്ടിയിരിക്കുന്നു.
ഫസ്റ്റ് കാര്യം
ചേട്ടാ,
കാര്യാടാ.
ചേട്ടാ, അവിടെ കൊറേ സിലോപ്പി
ആ ശങ്കര, നിന്റെ കല ഇങ്ങോട്ട് വന്ന് അടുപ്പിച്ചടാ.
ഇഷ്ടമാതിരിയുണ്ട്.
നമ്മളെ നമ്മളിപ്പോ എല്ലാം അവിടെ നിന്ന് കേട്ടോ, നമ്മളിപ്പോ എല്ലാം അവിടെ നിന്ന് ഇടിച്ച് അവിടെ നിന്ന് ഇടിച്ച് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഉള്ളും വല ഇപ്പം ഇറക്കി. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വല ഉള്ളും വല ചായച്ചു കുത്തുക. അവിടെ നമ്മൾ തടവല വട്ടം കുത്തി വെച്ചിട്ടുണ്ട് അങ്ങ്.
ഇവൻ അങ്ങോട്ട് കുത്തിയേക്കാണ്.
നമുക്കിപ്പം തപ്പിക്കിട്ടിയ രണ്ട് കാര്യം കേട്ടോ, രണ്ട് സൂപ്പർ കാര്യം. നമ്മളിപ്പം ഇവിടെ ഉള്ളും വല ഇവിടെ വെച്ച് ഇനിയിപ്പോൾ ഇല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് പണിയാനുണ്ട്. നമ്മൾ പണിത് നമ്മൾ കുറച്ചൊന്ന് ഒതുങ്ങി വെച്ച് നമുക്ക് ക്യാമറ എടുത്തോണ്ട് പോകും കേട്ടോ. ഇപ്പം തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും പോളയൊക്കെ തള്ളാറുണ്ട്. അപ്പം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അഥവാ മറിഞ്ഞെങ്ങാനും വെള്ളത്തിൽ പോയാൽ പോയതാ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ഇങ്ങോട്ട് ഒതുങ്ങി വെച്ച് നമുക്കിത് ഈ പുല്ലിൻ്റെയൊക്കെ പോർഷനാകുമ്പോൾ നമുക്ക് ക്യാമറ എടുക്കാം. നമ്മളില്ല അങ്ങുന്ന വല വെച്ച് വന്ന കേട്ടോ, ഇല്ല അങ്ങുന്ന വല വെച്ച് വന്ന് ഒതുക്കി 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 വന്ന് കമ്പും കൊലമൊക്കെ പെറുക്കെല്ലാം മാറ്റി നമ്മൾ ഇപ്പം ഇവിടെയായി. ഇതാണ് നമ്മുടെ ഉള്ളും വല കേട്ടോ. ഇത്ര നേരമായിട്ട് ഇവിടെ തപ്പിട്ട് നമ്മളൊന്നും കണ്ടില്ല.
അടുത്ത് വന്നു.
കാര്യമുട്ടിയാ കാര്യമുട്ടി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ക്യാമറ അങ്ങോട്ട് എടുത്തേക്കാം. അപ്പൻ്റെ ഒരു സിലോപ്പിയാട്ടെ കിട്ടും.
മീൻ
കണ്ടോ അപ്പ മീനെ?
കണ്ടില്ല.
ഇത് എവിടെ പറയാ വന്നത്? വലയെ നോക്കി, വലയെ കാണൂ. ദേടാ ദേടാ, കാര്യ കാരി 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 കാരി.
ഓ, സിലോപ്പിയാണ് എന്നതാ.
അണ്ണാ ഇവിടെ ഇടിച്ചണ്ണ, ആ മീൻ ഇവിടെ ഇടിച്ച്.
ആണോ?
ആ
നോക്ക്,
ഇല്ല, അങ്ങോട്ട് പോയി.
പോയാ.
ആ മുന്നോട്ട് പോയി. അവിടെ വന്നിട്ടുണ്ട്.
ആ കാരി ശങ്കറിന്റെ കാലിന്റെ അവിടെ ഒരെണ്ണം കൂടെ വന്നെന്ന് പറഞ്ഞു കേട്ടാ.
ഈ കമ്പൊക്കെ മാറ്റിയില്ലെങ്കിൽ നമ്മൾ പണി.
അതെല്ലാം മാറ്റണം.
ഒന്നെങ്കിൽ വലയുടെ പുറത്തോട്ട് എറിഞ്ഞാൽ മതി.
കാര് തിരിയുന്നില്ലല്ലോ. കാര് തിരിഞ്ഞ തിരിഞ്ഞു പോയല്ലേ. ഞാനൊക്കെ മുങ്ങുവാ.
ഒരു മീൻ ഇവിടെ വന്ന് ഇടിച്ചു.
ഏ
ചെറിയട്ടെ ശങ്കര, ചെറിയട്ടടാ.
അയർ അപ്പുറത്ത് കരുത്തില്ലായിരുന്നു.
അപ്പുറം വെള്ളമുണ്ടോ?
അപ്പുറത്ത് കാലാ.
എന്നാ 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 ഇതിൻ്റെ അകത്തിട്ടില്ലേ? എന്ത് ശങ്കര? ആ കണ്ട് കണ്ട് കണ്ട്. നീ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാവാ? അല്ല, ഇതിൻ്റെ അകത്തോട്ട് ആ കരക്ക് വെച്ചിട്ട് ഇല്ലെങ്കിൽ ഒന്നര കിലോ ഉണ്ട് കേട്ടാ. അങ്ങനെ നോക്കുമ്പോ പുറത്തു പോവല്ലേ. അയ്യോടാ, ഇത് ഇത് ഒരു കാര്യം കേട്ടാ. എന്നാ എന്നാ ശങ്കർ പോയില്ല. അവിടുന്ന് ഒരു കാരി ഒരു ചെമ്പല്ലി, ഒരു കാരി ഒരു ചെമ്പല്ലി.
അണ്ണീ തുറന്ന
ഏ വീണാ? ഞാൻ ഇട്ടോളാം. ഉണ്ടോ?
ഇത് സിലോപ്പിയും കൂടെ കാണാൻ
കാര്യമൊക്കെ ചെമ്പല്ലിയൊക്കെ സിലോപ്പിയസ്.
കാര്യമില്ല.
പിന്നെ പോലെ ചേറുമീൻ ചാടിയടാ ഇടറാ.
എന്നാടാ?
എന്നാ
അങ്ങനെ അറിയാണ്ട് ഞങ്ങളോട് ചോദിച്ചു എന്നാന്ന്.
ഇവിടെ ചേറുമീൻ രണ്ടു വട്ടം ചാടി, ഒരു വട്ടം ചാടി ഇത്രയും പുറത്ത് വന്നു.
ആണോ?
ആ
തിലോപ്പി
ചേറ് ഊരില്ലേ ഊരില്ലേ ശങ്കർ പൊക്കട അത്രയും പൊക്കി പൊക്കിയോ.
ഈ പോളാണ് എനിക്ക് എന്ത് ദേഷ്യം തീരാന്നാ പറഞ്ഞത്.
നമുക്ക് കിട്ടിയത് രണ്ട് കാരി, ഒരു ചേർമീൻ, ഒരു ചെമ്പല്ലി, രണ്ട് സിലോപ്പി. അതാണ് ഈ കരത്തിലുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം കിട്ടിയ രണ്ട് കാര്യമില്ല ആ കരത്തിലുള്ളത്. നമ്മളിപ്പം
ദേഷ്യം തീർക്കുന്ന നമ്മുടെ കൂടെ.
വലയെന്ന് പോള തള്ളിക്കൊണ്ടിരിക്കുക. നമ്മളത് രണ്ട് വരാലും രണ്ട് സിലോപ്പി ഇപ്പം കിട്ടും കേട്ടോ. ഇത് വരാല, അത് വരാല
വരനോ വല പടപ്പ്
കടപ്പല്ലേ. ഒരെണ്ണം ചാടിയടാ വരാല്. സിലോപ്പി
ഉണക്ക മുള്ളു ഒന്ന് കാലം മരിച്ചത്.
ആ അത് വലയിലേക്ക് ഇട്ടിരുന്നെങ്കിലോ,
ഈ വല
ഏ
ഈ വല
ഒരു കൊല്ലി വലക്കകത്തോട്ട് പെറുക്കി ഇട്ടിരുന്നെങ്കിലോ സിലോപ്പി.
അതായിരിക്കും നല്ലത്.
ഈ ഒരു അമറൻ കാര്യമുണ്ടോ ശങ്കറിന്റെ കാലിൻ്റെ അവിടെ മഞ്ഞ കേക്ക്.
ഇതോ നിന്റെ പുറകെ കിടക്കുന്ന ആ ഇത് തന്നെ.
അപ്പൊ പായുന്നു. ഒരു
പിന്നെ അവിടെ ഒരു മഞ്ഞ കാര്യമാണ്.
ഇത് വന്ന് വീണത്.
അപ്പൊ തിരിഞ്ഞു ചാടി.
വരാലിനെ പെറുക്കി കറക്കി ചാടി.
അതെല്ലാം എടുക്കാം. കിട്ടും. ഇതെന്നാന്ന് നോക്കിയാണ്. ഇതെന്നാ
ഈ കാര്യക്കൊരു പോകുന്നുള്ള കാര്യം
ടക്കർ
രാജീവ് അറിയാമോ?
ഇത് കറക്കിട്ട്
രാജേഷ് അതെ,
രാജേഷ്
എന്നു
അതെ, ആ
ഫിലോപ്പിയാണെങ്കിൽ എന്നെ ഇവിടെ ഇട്ട് വെട്ടിക്കുന്നു. വീണടാ കാലേ. നല്ല കിടുക്കൻ ചെമ്പല്ലി. ലാസ്റ്റ് മുറിയായത് കേട്ടോ.
ഇല്ല അല്ല
ലാസ്റ്റ് മുറിയാണ് നമ്മുടെ. ഈ മൂല ഒന്ന് ഞാൻ എടുത്തോട്ടാ. ആ ആ ഓക്കെ.
ചെറുമിനെ കൈ കൊണ്ട് പിടിച്ചിരിക്കല്ലോ.
ശങ്കർ പോയി വിളിച്ച സാധനം, ശങ്കർ പോയി വിളിച്ച സാധനം ദേ ഇവിടെ വന്നു. എന്താ പൊക്കിടാ. ഫിലോപ്പിയും ടക്കറും. ആ ഇനിയും രണ്ടെണ്ണം ഉണ്ടേ.
അവിടെ ഈ വല പോലെ
മീൻ ഇതിലെ പടിഞ്ഞോട്ടാണേ ശങ്കർ പോ. മീൻ അവിടെ പടിഞ്ഞോട്ടായിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ശകലം മീൻ കുറവുള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ, മീൻ കുറവുള്ള സമയത്തൊക്കെ ഒന്നുമൊക്കെ ഉള്ളത് ചാടി പോവുകയും ചെയ്യും. അതാണ്. രണ്ടേക്കും പിടിച്ചു, രണ്ടേക്കും പിടിച്ചു. ചേറുമീനുണ്ട്, ചേറുമീൻ. ഇതാ അടുത്തത്.
മാറ്.
ഇതിനകത്ത് വെളിയിൽ വെക്കട്ടെടാ.
അതിൻ്റെ അകത്ത് എന്തുവാ?
ഏതാ ഏത് കാര്യം വരാലോ. ചക്കര ശങ്കർ
എവിടോട്ടെങ്കിലും കളയണ.
സിലോപ്പി, സിലോപ്പി എല്ലാം നല്ല തകർപ്പ സിലോപ്പി കേട്ടോ. സിലോപ്പി വലിയ കുഴപ്പമില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളു കുഞ്ഞ്. ആണ് സക്കർ കാര്യം.
സക്കർ ശങ്കർ സക്കറിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, അതെന്തുമാത്രം ഉണ്ടെന്ന് നോക്കിയാൽ. അതിങ്ങോട്ടാ ശങ്കർ, അതിങ്ങോട്ടേ വിട്ടേ. ആ നോക്കിയേ, ഇത് വലിപ്പം കണ്ടോ. അപ്പൊ ഇതെന്നാ കാണും? അപ്പൊ ഒരു കിലോ കാണുമോ? അപ്പൊ ഏ ഒരു കിലോ കാണുമെന്നാ പറയുന്നത് കേട്ടോ.
പിന്നെ ഒരു കിലോ മീൻസ്
നല്ല നീളമുണ്ട് നോക്കി. അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇത് ഇത് നമ്മളെ അടുത്ത തോടുകളിലൊക്കെ കണ്ടുവരുന്ന സാധനമാണ് ഗവറ. ഗവറ ഇതിന് ദേ ഇവിടെ കണ്ട, ഇത് ഇവിടെ ഒരു മീശ പോലെ ഉണ്ട്.
ഗൗരാമി ഗവറ.
ഏ
ആ ഈ കിടപ്പിനെ ഞങ്ങൾ അടിച്ചടിച്ച് ഇങ്ങോട്ട് വെക്കാം.
ഇത് ഇത് തന്നെ ഇത് കണ്ടോ, രണ്ട് മീശയുണ്ട് ഇതിന്.
എന്താടാ
പിന്നെ അപ്പുറം ഇപ്പുറം. ആ
ഈ വലതേ ആ പടിയെ
ഇതാണ് ഈ വാഹന വളർത്തുന്നവരൊക്കെ അതിന് വാഹയ്ക്ക് തീറ്റയായിട്ട് കൊടുക്കുന്ന ഇതാകട്ടെ.
എടാ ഇത് നോക്കടാ, ഇത് ആ പടിയെ പെട്ടെന്ന് കെട്ടി.
ആ ആ പടിയ മീൻ മീൻ പടിയൊക്കെ ഉണ്ടോ?
മറ്റേ ചേർമിന കലത്തിലാണ്. എന്താടാ
ആ മറ്റേ ഈ ആ ചെറുമീൻ ഈ സ്ഥലത്ത് കിടക്കുക,
അതും കൂടെ വെള്ളത്തിൽ ഇട്ട. ആ അത് ചത്തതാണ്.
ചത്തിട്ടില്ല.
അത് അതും കൂടെ എടുത്താ അതിനകത്ത് ഇടാൻ പറ്റില്ല.
ശങ്കരേ ശങ്കരേ ചേറുമീൻ ഒന്ന് ഇങ്ങോട്ട് ഇവിടെ ചവിട്ടാൻ പറ്റില്ല. ചേറുമീൻ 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 ഇതിന് രണ്ട് ചിലപ്പുള്ള ചത്ത് കിടക്കുക. നമ്മൾ കൈക്ക് പിടിച്ച ആ ചേറുമീനും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ട് കേട്ടോ. അപ്പം മൊത്തം മൂന്ന് ചേറുമീൻ ആണ് ഉള്ളത്. മൂന്ന് ചേറുമീനും സിലോപ്പി. അപ്പം നമ്മുടെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് മൊത്തം കിട്ടിയ മീനത് പിന്നെ മൂന്ന് ചേറുമീനും സിലോപ്പി, മൂന്ന് ചേറുമീനും സിലോപ്പി. ഇതിൻ്റെ അകത്താണ് കാരി പറയാൻ അതൊക്കെ തന്നെ ഈ ചെറിയ കലത്തിൽ ഉണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ആ പഴുപ്പ്.